അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1300. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ അൽ-ആസ് റളിയല്ലാഹു അൻഹുമാ ഖാൽ, അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ അൽ-ആസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം, അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ അഹബ്ബ അൻ യുസഹ്സഹ അനിന്നാർ, ആരെങ്കിലും നരകത്തെ തൊട്ട് ദൂരെയാക്കപ്പെടലിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നരകത്തിൽ പ്രവേശിക്കരുത്, നരകത്തെ തൊട്ട് കാവൽ ലഭിക്കണം എന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, വയുദ്ഖലൽ ജന്ന, സ്വർഗപ്രവേശനം ലഭിക്കണം, നരകത്തെ തൊട്ട് കാക്കപ്പെടുകയും ദൂരെയാക്കപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഫൽതഅ്തിഹി മനിയത്തുഹു, അവൻ്റെ മരണം അവന് വന്നുകൊള്ളട്ടെ. വഹുവ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അവൻ അള്ളാഹുവിനെ കൊണ്ടും അന്ത്യനാൾ കൊണ്ടും വിശ്വസിക്കുന്ന യഥാർത്ഥ മുഅ്മിനായ നിലക്ക് അവന് മരണം വന്നുകൊള്ളട്ടെ. മരണസമയം ഈമാൻ നഷ്ടപ്പെടാതെ യഥാർത്ഥ വിശ്വാസിയായി മരിക്കാൻ കഴിയണം. അവനെ സ്വർഗപ്രവേശനം ലഭിക്കുകയുള്ളൂ, നരകത്തെ തൊട്ട് കാവൽ ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ വൽയഅ്തി ഇലന്നാസ് അല്ലദീ യുഹിബ്ബു അൻ യുഅ്താ ഇലൈഹി, അവന് സ്വന്തമായി എന്തൊക്കെ ലഭിക്കണമെന്ന് അവൻ ഇഷ്ടപ്പെടുന്നുണ്ടോ അതൊക്കെ ജനങ്ങൾക്കും അവൻ ആഗ്രഹിക്കണം. എന്തൊക്കെ ഹൈറുകൾ, നന്മകളാണ് എനിക്ക് സ്വന്തമായി ലഭിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നത്, അതൊക്കെ മറ്റുള്ളവർക്ക് നാം ആഗ്രഹിക്കണം. എന്നാലേ അവന് സ്വർഗം കിട്ടുള്ളൂ, നരകത്തെ തൊട്ട് കാവൽ ലഭിക്കുള്ളൂ. പരലോകം രക്ഷപ്പെടണമെങ്കിൽ, ആഖിറത്തിൽ രക്ഷപ്പെടണമെങ്കിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, നമുക്ക് എന്തൊക്കെ ആഗ്രഹിക്കുന്നോ അതൊക്കെ മറ്റുള്ളവർക്കും നാം ഇഷ്ടപ്പെടണം. മറ്റുള്ളവന് പ്രയാസം വരണം, അവനത് അനുഭവിക്കണം, അവനത് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയത് എന്നൊന്നും നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കരുത്. നമ്മളൊക്കെ സുഖമായി ജീവിക്കുക, മറ്റുള്ളവർ വളരെ കഷ്ടപ്പെടുക, പ്രയാസപ്പെടുക എന്നൊരിക്കലും ആഗ്രഹിച്ചു പോകരുത്. നമുക്ക് ആഗ്രഹിക്കുന്ന ഹൈറുകളൊക്കെ മറ്റുള്ളവർക്കും നാം ആഗ്രഹിക്കണം. അപ്പോഴേ നമ്മുടെ ആഖിറം രക്ഷപ്പെടുകയുള്ളൂ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗപ്രവേശനം ലഭിക്കുകയുള്ളൂ എന്നാണ് ഈ ഹദീസിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസിയായി മരിക്കാനും അതുപോലെ നമുക്ക് എന്തൊക്കെ ഹൈർ ആഗ്രഹിക്കുന്നോ അതൊക്കെ മറ്റുള്ളവർക്കും ആഗ്രഹിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.